വളരെ സിമ്പിളായൊരു ചോദ്യം. നൃത്തം, നൃത്യം, നാട്യം ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ഉത്തരവും വളരെ സിമ്പിളാണ്. താളനിബദ്ധമായ അംഗചലനം നൃത്തം. നൃത്തവും പദവും ചേർന്ന അഭിനയം നൃത്യം. ഒരു പൂർണ്ണ കഥയുടെ ആവിഷ്കാരമാകുന്ന നൃത്യം നാട്യം.
സമ്മതിച്ചിരിക്കുന്നു. ഇനി മിസ്റ്റർ അനന്ത് ചോദിക്കുന്ന ഏത് ചോദ്യത്തിനും എനിക്കറിയാവുന്ന ഉത്തരം പറയാൻ സന്തോഷമേ ഉള്ളൂ.
Good, really good. നോക്കൂ രാധാമണി, ഞാൻ വയ്യെന്ന് പറഞ്ഞപ്പോ ഗതികേട് കൊണ്ട് നിങ്ങളോ അല്ലെങ്കിൽ നിർബന്ധത്തിന് വഴങ്ങി ഞാൻ തന്നെയോ കയറി ഏറ്റിരുന്നെങ്കിൽ ശുദ്ധ അബദ്ധത്തിൽ കലാശിക്കുമായിരുന്ന ഒരു കാര്യം. അതിപ്പോ നമ്മുടെ കേരള ഭൂമിയിൽ അടുത്ത കാലത്ത് വന്ന ഏറ്റവും നല്ല പീസ് ഓഫ് റൈറ്റിംഗ് ആയി.
ഗുരുവിന് പറ്റിയ ശിഷ്യൻ തന്നെ. He has got an excellent flair.
ഇന്നത്തെ അത്താഴം തനിക്ക് എന്റെ വക.
അറ്റാച്ച്ഡ് ആണെങ്കിൽ ഈ പാവത്തുങ്ങളെ കൂടി ഒന്ന് വിളിക്കണേ. തൊണ്ട നനച്ച നാളങ്ങ് മറന്നു.
ആ
ആ ഇറക്കിക്കോ. ആട്ടോ, വെയിറ്റ് ചെയ്യണേ, പൊക്കളരുത്.
സർ, പതുക്കെ.
ആ
കാൽ.
മോളെ
എത്തി.
ആ എവിടെ? പടി പടി
മോളെ
പത്.
ബെല്ലടിക്കരുത്.
അല്ല, ബെല്ലടിച്ച് ആളിനെ ഭദ്രമായിട്ട് ഏൽപ്പിക്കണ്ടേ?
തൈര് സ്വാമി, മണ്ടത്തരം പറയരുത്. സാറിനെ ഈ പരുവത്തിൽ എത്തിച്ചത് നമ്മളാണെന്ന് മോളെങ്ങാനും അറിഞ്ഞാൽ എന്റെ അന്തോണീസ് പുണ്യാളാ, നമ്മുടെ കഥ കഴിഞ്ഞത് തന്നെ.
മോൾ മോൾ
ഇതിനൊക്കെ ഒരു യൂഷ്വൽ പ്രൊസീജിയർ ഉണ്ട്.
ഞാൻ
വാച്ച്മി. അതെ, സാധനത്തിനെ ഇങ്ങനെ ചാരി നിർത്തുക, എന്നിട്ട് ബെല്ലടിക്കുക. ലൈറ്റ് വീഴുമ്പോ നമ്മൾ ഓടുക. ഓക്കെ? ആ ഓ, സാറ് തന്നെ ബെല്ലടിച്ചു. ഇത് യൂഷ്വൽ പ്രൊസീജിയർ അല്ല. പിന്നെ ആ
ദേ ലൈറ്റ്.
നീ ചെന്ന് വാതിൽ തുറന്ന് ആരാന്ന് നോക്ക്. വീട് മാറിയിട്ട് മൂന്നാല് ദിവസം ആയുള്ളൂ. എന്നാലും നട്ടപ്പാതിരിക്ക് വരെ ആളുകൾ അന്വേഷിച്ചു വരും.
അയ്യോ,
അയ്യോ, ഇതാരാ? ഇതെന്താ?
നീ ആരാടാ
ഇതെന്ത് പോക്കിരിത്തമായി കാണിക്കുന്നത്? നട്ടപ്പാതിരിക്ക് എന്റെ വീട്ടിൽ കയറി വന്നിട്ട് ഞാൻ ആരാണെന്നോ?
മോളെ? ഇതാരാടേ? പ്രായപൂർത്തിയായ ഒരു പെണ്ണ് താമസിക്കുന്നിടത്ത് വന്നിരിക്കാൻ നീ ആരാടാ? ഏ
അയ്യോ, ഓടി വരണേ, എന്നെ
ഓടി വായോ, രക്ഷിക്കണേ.
നീ ആരടാ?
രക്ഷിക്കണേ.
ഈ
ഒരു കള്ളുകുടിയൻ.
വിടാനല്ലേ പറഞ്ഞത്, വിടാൻ.
ഏ അയ്യോ മൂർത്തി സാറോ, ഇതെന്താ സാറേ?
അയ്യോ, മാറ്.
ഞാൻ ഭാസ്കരൻ, അടുത്ത വീട്ടിലെ.
ആ ഭാസ്കര, എന്റെ മോളൂടെ താമസിക്കുന്ന ആ
അയ്യോ, സാറിന്റെ മോളല്ലിത്. സാറ് നാല് ദിവസം മുമ്പല്ലേ വീട് മാറിയത്.
വീട് മാറിയ ആര്? വീട് ഏ വീട് മാറി.
സാറിങ്ങ് വന്നാട്ടെ, ഞാൻ കൊണ്ടാക്കാം. ഇവിടെ മുമ്പ് താമസിച്ചിരുന്ന ആളാ മൂർത്തി സാറ്.
ആ മൂർത്തി, കൃഷ്ണമൂർത്തി ജേർണലിസ്റ്റ്.
ലേശം ഓവറായി പോയതാ, സാരമാക്കണ്ട പൊതുവാൾ സാറേ.
ആ കൃഷ്ണമൂർത്തി.
സാരമാക്കണ്ടെന്നോ? നട്ടപ്പാതിരിക്ക് വീട്ടിൽ കയറി വന്നിട്ട് ഏ മനുഷ്യന് സ്വൈരം തരില്ല എന്ന് വെച്ചാൽ.
ഇങ്ങോട്ട് പോരാൻ, നിങ്ങൾ അകത്തേക്ക് പോ.
அப்போ மீதி எல்லாம் சொன்ன மாதிரி.
அப்புறம் ஒரு விஷயம், முறைப்படி பேசினதை தவிர அம்மாவுடையும் தாத்தாவுடையும் காலத்துக்கு அப்புறம் இந்த வீடு வாசல் எல்லாம் உஷாவுக்கு தான்.
அப்போ உனக்கு
எனக்கு ஒரு வேலை இருக்கே, எனக்கு வேண்டியது நானே சம்பாதிக்கலாமே.
இந்த மாதிரி ஒரு அண்ணன் கிடைக்க உஷா ரொம்ப கொடுத்து வச்சிருக்கணும்.
அப்பா இல்லாம வளர்ந்த பொண்ணாச்சே, அது என்னோட கடமையாக்குது.
അനിയത്തെ എവിടേക്കാ അയക്കുന്നത്?
ഞങ്ങളുടെ ഒരു നെയ്ബറുണ്ട്, പുള്ളിയുടെ ബ്രദറിൻലോയ. പാലക്കാട്ട് ഇൻസ്ട്രുമെന്റേഷൻ കമ്പനിയിലാണ് ജോലി.
അയക്കുന്നതൊക്കെ കൊള്ളാം. കേരളത്തിലെ കമ്പനികൾ നിനക്ക് ഓരോന്നായിട്ട് പൂട്ടിക്കൊണ്ടിരിക്കുക. Premier Tyres, Toshiba, Madhura Coats, etcetera etcetera.
ഈ തരകന്റെ ഒരു നാക്ക് ശകനപ്പഴ അല്ലാണ്ട് പറയില്ല. ഒരു നല്ല കാര്യം പറയുമ്പോഴാ.
മൂർത്തി സാർ എത്തിയില്ലല്ലോ.
രണ്ടു ദിവസത്തേക്ക് ലീവാണെന്ന് വിളിച്ചു പറഞ്ഞിരുന്നു. പനിയാണത്രേ.
പനിയൊന്നും ആവൂല, ഹാങ് ഓവർ ആയിരിക്കും. ഭാഗ്യവാൻ.
മുഖ്യമന്ത്രിയുടെ സൗകര്യത്തിനൊത്ത് വിമാനം വഹിക്കാനാവില്ലെന്ന് കേന്ദ്ര പാർലമെന്ററി കമ്മിറ്റി.
മൂർത്തി സാറില്ലേ?
ഏത് മൂർത്തി?
കൃഷ്ണമൂർത്തി
ഓ ഉവ്വല്ലോ, ഉണ്ടല്ലോ. മൂർത്തി സാറിന്റെ ആരാ?
അസിസ്റ്റന്റാ.
അല്ല, ഈ അസിസ്റ്റന്റ് എന്ന് പറയുമ്പോ നല്ല അടുപ്പം കാണുമല്ലോ സാറുമായിട്ട്.
ഉവ്വ, എന്താ?
ഏ ഒന്നുമില്ല, രണ്ടു ദിവസം മുമ്പ് പുള്ളിക്കാരൻ ഇത്തിരി ഫിറ്റായിട്ട് വന്നപ്പോ നമ്മളാണോ ഇവിടെ കൊണ്ടുവന്നാക്കിയത്?
അതെ. അയ്യോ, ഞാൻ കുടിക്കില്ല, പക്ഷെ അന്ന് ഞാനും ഉണ്ടായിരുന്നു കൂടെ.
ഉണ്ടായിരുന്നു എന്നുള്ളത് ഉറപ്പാണല്ലോ അല്ലേ?
അതെ, എനിക്കറിയാം സാറിനെ.
ആ
അന്ന് പത്ര ഓഫീസില് ചരമവാർത്ത മാറിക്കൊടുത്തിട്ട് അന്ന് ഞാനും ഉണ്ടായിരുന്നു അവിടെ.
ഉം അവിടെ ഉണ്ടായിരുന്നു അല്ലേ നീ? നീയൊക്കെ മനപ്പുറം കൽപ്പിച്ചു കൂട്ടി നടക്കാണല്ലേ?
എന്താ എന്താ ഉണ്ടായേ?
എന്റെ അമ്മയുടെ പെണ്ണം പൊടിയെടുത്ത്.
എന്താ സാറേ പ്രശ്നം?
ഞാൻ ചത്തു എന്നും പറഞ്ഞ് ന്യൂസ് കൊടുത്ത് ഒരിക്കൽ എന്റെ മാനം കെടുത്തി. അതും പോരാഞ്ഞിട്ട് പാതിരാത്രിക്ക് കള്ളു കുടിച്ച് ബോധമില്ലാത്തൊരു തെണ്ടിയെ വീട്ടിൽ കൊണ്ടിറക്കി എന്റെ ഭാര്യയുടെ മുമ്പിൽ വെച്ച് എന്നെ തല്ലിക്കും. നിന്നെ ഞാൻ
ആ വേണ്ട സാറേ, വിട്ടേരെ.
അല്ല, ഞാൻ അങ്ങനെയൊന്നും കാര്യം പറയട്ടെ.
ഏ കൂടുതൽ വിസ്തരിക്കാനൊന്നും നിൽക്കണ്ട. താമ്പാ. മൂർത്തി സാർ ഇവിടെ അല്ല താമസം. അന്ന് കൊണ്ട് വിട്ടിട്ട് പോയതേ വല്ലോരും താമസിക്കണ വീട്ടിലാ.
അപ്പൊ മൂർത്തി സാർ എവിടെയാ താമസം?
ആ ഇവിടുന്ന് രണ്ട് ലൈൻ അപ്പുറത്താ.
അയ്യോ, അന്നപ്പ ചെയ്തത് മഹാമോശമായി പോയല്ലോ. സോറി കേട്ടോ.
സോറി, നിന്നെ ഞാൻ ഇവന്മാരെയൊക്കെ.
ഇങ്ങോട്ട് വന്നേ നീ.
വീട് മാറിയ കാര്യം ഞാനേ മറന്നു. പിന്നെ വേണ്ടേ നിങ്ങളോട് പറയാൻ.
കാര്യം മനസ്സിലാവാണ്ട് ഓർക്കാപ്പുറത്തുള്ളൊരു അടിയായതുകൊണ്ട് കയ്യും കെട്ടി നിന്നു കൊടുക്കേണ്ടി വന്നു.
അനന്തു, ഇതെന്റെ മോള് മീനു. ഇത് അനന്തു,
ഹലോ.
ഹലോ.
എന്റെ ശിഷ്യനാണ്. അനന്തുവും തരകനും കൂടെ ചേർന്നാണ് അന്നെന്നെ ആ പഴയ വീട്ടിൽ കൊണ്ടുവന്ന് ആക്കിയിട്ട് പോയത്.
ഞാനൊന്ന് കാണാനിരിക്കായിരുന്നു.
എന്നെ?
മനുഷ്യത്വമുണ്ടോ മിസ്റ്റർ നിങ്ങൾക്ക്? ശിഷ്യന്മാരും കൂട്ടുകാരെന്നും പറഞ്ഞ കുറെ പേരുണ്ട് കണ്ണിച്ചോരയില്ലാത്തവര്. അച്ഛന്റെ ചെലവി കള്ളും കുടിച്ച് ബോധം കെടുമ്പോ വല്ലയിടത്തും കൊണ്ടേ തള്ളിയിട്ട് നാട്ടുകാരുടെ മുമ്പിൽ നാണം കെടുത്താൻ.
ആ മോളെ, അനന്തു നീ കരുതുന്ന കൂട്ടത്തിലല്ല. ഇയാൾ മദ്യപിക്കൂല. പച്ചക്കറി, ശുദ്ധ പാട്ട്, നമ്മ ആള്.
ആമ.
ആ അനന്തു, മീനുവിന് ഡാൻസിൽ കുറച്ച് ഭ്രമമുണ്ട്. കോളേജിൽ നിന്ന് ഇടയ്ക്ക് അല്ലറ ചില്ലറ സമ്മാനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വരും.
പഠിച്ചിട്ടുണ്ടോ?
കുറച്ച് പഠിക്കണമെന്നുണ്ട്, പറ്റിയ ടീച്ചർമാരെ കിട്ടണ്ടേ?
എന്റെ അമ്മ അസലായിട്ട് പഠിപ്പിക്കും. വീട്ടിൽ ക്ലാസ് നടത്തുന്നുണ്ട്. അങ്ങോട്ട് വിട്ടാ മതി.
കണ്ടോ കണ്ടോ മുഖത്തെ പ്രകാശം.
Hello, Keralabhoomi news room. അനന്തുവോ? Just a minute. Ananthu, phone ബോംബെയിൽ നിന്ന്.
Hello, Ananthu here.
ഞാൻ ഗായത്രിയാണ് ബോംബെന്ന്. മനസ്സിലായില്ലേ? Gayathri Devi.
Hello madam, it's a pleasant surprise.
Tour കഴിഞ്ഞ് ഇന്ന് രാവിലെ തിരിച്ചെത്തിയപ്പോഴേ അനന്തുവിന്റെ ആർട്ടിക്കിൾ കാണാൻ പറ്റിയുള്ളൂ. ഒറ്റ ഇരിപ്പിൽ വായിച്ചു തീർത്തു. I want to thank you for the warm piece of writing. എന്നെക്കുറിച്ച് എഴുതിയ സോഫ ഏറ്റവും നല്ല റൈറ്റപ്പ്, I should say.
ഇതെനിക്ക് വലിയൊരു കോംപ്ലിമെന്റ് ആണ്. Thanks a lot.
അടുത്ത തവണ കൊച്ചിയിൽ വരുമ്പോ ഞാൻ അനന്തുവിന്റെ വീട്ടിൽ വരും, തീർച്ച. Convey my regards to your sister. Okay, bye.
Bye. ബോംബെന്ന് ഗായത്രി ദേവിയാണ്. ഫീച്ചർ അവർക്ക് വളരെ ഇഷ്ടപ്പെട്ടു എന്ന്.
അത് ഇയാളുടെ മുഖത്തെ പ്രകാശം കണ്ടാൽ അറിയാം.
എങ്കിൽ പിന്നെ അവരോട് ആ കോംപ്ലിമെന്റ്സ് ഒന്ന് എഴുതരാൻ പറയായിരുന്നു. പ്രതികരണത്തിൽ ഒരു സ്പെഷ്യൽ ബോക്സ് ആയിട്ട് കൊടുക്കായിരുന്നു.
അതിപ്പോ ഒരാളെ കുറിച്ച് പുകഴ്ത്തി സുഖിപ്പിച്ചങ്ങോട്ട് എഴുതിയാല് ഇഷ്ടപ്പെടുകയല്ലാണ്ട് നീരസം തോന്നുന്നു. ഇതാ ഇപ്പൊ ഇവിടെ വലിയ കാര്യം.
അനന്തു, ഇന്ന് ഞങ്ങളുടെ ഓഫീസിൽ വിചിത്രമായ ഒരു രജിസ്ട്രേഷൻ നടന്നു. നീ ഒരു പത്രക്കാരനാണല്ലോ, ചിലപ്പോൾ നിനക്ക് വല്ല പ്രയോജനം കാണും.
എന്താ വിശേഷിച്ച്?
ഇരുപത് ആധാരം ഒറ്റയടിക്ക് രജിസ്റ്റർ ചെയ്തു. തുടർച്ചയായി സർവേ നമ്പറിൽ കിടക്കുന്ന അറുപത് ഏക്കർ സ്ഥലം.
ഇരുപത് പേർ ചേർന്ന് ഒരുമിച്ച് വാങ്ങുന്നതായിരിക്കും.
വാങ്ങുന്നത് ഇരുപത് പേരിൽ തന്നെ, പക്ഷെ പേരിൽ മാത്രമേ ഉള്ളൂ വ്യത്യാസം. വിലാസം ഇരുപത് പേരുടെയും ഒന്ന് തന്നെയാണ്. അതല്ലേ ഞങ്ങൾ ശ്രദ്ധിക്കാൻ തന്നെ കാരണം.
എവിടെയാ പ്രോപ്പർട്ടി?
വാട്ടർ ഫ്രണ്ടില്.
വാട്ടർ ഫ്രണ്ടിലോ?
ആ,
നീ പറഞ്ഞു വരുന്നത് ബിനാമി പേരില് ഒരാൾ തന്നെ ഈ മൊത്തം പ്രോപ്പർട്ടിയും വാങ്ങിന്നാണോ?
അതെനിക്കറിഞ്ഞൂടാ. ബോംബെയിലുള്ള ചെമ്പൂരിലാണ് ഈ ഇരുപത് ബയേഴ്സിന്റെയും വിലാസം. ഇരുപത് ആധാരവും നടത്തിയത് ഒരൊറ്റ ആളാ. തീരാധാരം രജിസ്റ്റർ ചെയ്യുന്നതിന് വാങ്ങുന്ന പാർട്ടി നേരിട്ട് വരണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. അത് മാത്രമല്ല, ഇരുപത് പേയ്മെന്റ്സും ബാങ്ക് ഡ്രാഫ്റ്റായിട്ട് ആധാരത്തിൽ റെക്കോർഡ് ചെയ്തിട്ടാണ് നടത്തിയിട്ടുള്ളത്.
കേരളത്തിന്റെ പല ഭാഗത്തായി തീരപ്രദേശത്ത് ഒരുപാട് സ്ഥലം ഏതോ വൻ പാർട്ടി ആരുടെയൊക്കെയോ പേരിൽ വാങ്ങിക്കൂട്ടുന്നതായി റിപ്പോർട്ടുകളുണ്ട്.
ആ, എങ്കിലും ഉറപ്പിച്ചോ, ഇത് അതിലൊന്ന് തന്നെ.
സോമ, നീ എനിക്കിത് സംബന്ധമായ മാക്സിമം ഡീറ്റെയിൽ സംഘടിപ്പിച്ചു തരണം. I am beginning to smell something fishy.
ഡ്രാഫ്റ്റ് എല്ലാത്തിന്റെയും നമ്പർ സീരിയൽ ഓർഡറിലാണ്. മുപ്പത്തിമൂന്ന് അറുപത്തിരണ്ട് മുതൽ അറുപത്തിമൂന്ന്, അറുപത്തിനാല്, അറുപത്തഞ്ച്, മുപ്പത്തിമൂന്ന് എൺപത്തിമൂന്ന് വരെ. ഇടയ്ക്ക് ഒരെണ്ണം വിട്ടിട്ടുണ്ട്, മുപ്പത്തിമൂന്ന് എഴുപത്തഞ്ച്. മുഴുവൻ ഡ്രാഫ്റ്റ്സും വാങ്ങിയിരിക്കുന്നത് ചെമ്പൂരിലുള്ള കാത്തലിക് സിറിയൻ ബാങ്കിൽ നിന്നാണ്.
നമ്മുടെ ബാച്ചിൽ പഠിച്ചിരുന്ന മോഹനേന്ദ്രൻ കാത്തലിക് സിറിയൻ ബാങ്കിൽ അക്കൗണ്ടന്റാ. ബാക്കി ഡീറ്റെയിൽസ് അവൻ വഴി അവിടുന്ന് സംഘടിപ്പിക്കാം.
ആ.
പെയിൻ സ്ലിപ്സ് ഞാൻ എടുത്തു നോക്കി. ഇരുപത്തൊന്ന് ഡ്രാഫ്റ്റും വാങ്ങിയത് ഒരേ കയ്യക്ഷരത്തിൽ സ്ലിപ്പ് എഴുതിയിട്ടാണ്. പേര് മാത്രമേ ഉള്ളൂ ബയ്യറുടെ വെവ്വേറെ, അഡ്രസ്സും ഒപ്പും ഒന്ന് തന്നെ.
What about draft number double three seven five?
ഇതേ ബഞ്ചിൽ തന്നെ പെടുത്തിയാണ് അതും വാങ്ങിയിട്ടുള്ളത്. ദാദർ ട്രസ്റ്റിന് വേണ്ടി ഹോം മിനിസ്റ്റർ വലപ്പാട് ബാലകൃഷ്ണന്റെ പാർട്ടിയുടെ ഒഫീഷ്യൽ പേരിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക്.
Twenty five lakhs?
അതെ, പാർട്ടി ഫണ്ടിലേക്കുള്ള ഡൊണേഷൻ ആയിരിക്കും. വല്ലതും ഒപ്പിച്ചു കൊടുത്തതിന്റെ വകയ്ക്ക്. അയാൾ ആരാ വേന്ദ്രൻ?
ആ പേയിൻ സ്ലിപ്സിന്റെ എല്ലാം ഓരോ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി എടുത്ത് അയച്ചു തരണം.
അത് ആ ഞാൻ മാനേജ് ചെയ്യാം.
Thank you.